Music please.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് sijo ഞങ്ങൾ എല്ലാവർക്കും മെസ്സേജ് പറഞ്ഞതാണ്, സ്റ്റേജിൽ കയറുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്ന് നിർബന്ധിക്കണം ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്, മാക്സിമം കാണിക്കാൻ വേണ്ടി.
കടമിഴി കമലം എന്നുള്ള പാട്ടുണ്ടോ?
ഓർമ്മയൊന്നുമില്ല. അന്ന് ഞങ്ങൾ ആ ഗെയിമിന്റെ ടാസ്കിൽ എന്തൊക്കെയോ ചെയ്തതാ, എങ്ങനെയാണല്ലോ. സിജോയുടെ വേണമെങ്കിൽ ഡയലോഗ് ഞാൻ പറയാം. sijo അന്ന് ആ സമയത്ത് ആ, നീ- നീ ഒരു ഒരു മിനിറ്റ് വീഡിയോ വെച്ചിട്ട് ഞാൻ പറയാം. ഒറ്റ ഡയലോഗ് മതി. ആ, ആ. മോനെ മോനെ jasmine, sijo ഉണ്ടല്ലോ, sijo ഇവിടെ വെറുതെ അല്ല, sijo ഇവിടെ വന്നേക്കുന്നത് ഒരു ആ, കാട്ടുതീയായിട്ടാണ്. അത് sijo കത്തിച്ച് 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 മതിയോ? Thank you so much. ഇതെനിക്ക് ഇവരുടെ ഇടയിൽ നിന്ന്.
sijo ആ, sijo അളിയ, ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കണ്ട ആൾക്കാരല്ല, പുറത്ത് വെച്ച് പരിചയപ്പെട്ടു. വളരെ അടുത്ത ആൾക്കാരാണ്. ഒരുപാട് സ്നേഹവും ഒരുപാട് ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ് sijo. അപ്പൊ sijo കൂടുതൽ എന്ത് പറയാനാ? sijo ഏഹ്, sijo ഒരു നല്ല മനുഷ്യനാണ് കേട്ടോ. അതിനപ്പുറത്തേക്ക് ഒരു അംഗീകാരം സിജോയ്ക്കില്ല. Is a very humble and true human being. സിജോയ്ക്ക് എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് രണ്ടുപേർക്കും. All the best.
Wish തരാൻ പോകുന്നത് sijo, സിജോയുടെ വാമഭാഗം. രണ്ടാൾക്കും ഹാർട്ടി മാരീഡ് ലൈഫ് വിഷസ്. sijo, ഞാൻ ആ, മനസ്സിലാക്കിയ sijo ഒരുപാട് ജീവിതത്തെക്കുറിച്ച് പ്ലാനിങ് ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അതിനേക്കാൾ പ്ലാനിങ്ങുകൾ കൃത്യമായി അടുത്ത് നിന്ന് അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് കൂടെ നിൽക്കാൻ പറ്റിയൊരു പാർട്ട്ണറാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. You are so lucky, രണ്ടുപേരും. അപ്പം ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ ഒന്നിച്ച് മുമ്പോട്ട് പോകുമ്പോൾ കൈപിടിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യം. അത് സ്വന്തം പാർട്ട്ണർ ആവുന്നത് മറ്റൊരു ഭാഗ്യം. ആ ഭാഗ്യം കിട്ടിയ രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ.
നിങ്ങൾ വിചാരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ചേച്ചിയായിരിക്കും അടുത്ത ആശംസ പറയുന്നത്.
ഞാൻ ആക്ച്വലി ഞാനും സിജോവും അത്രയും ആഹ്, ഒരു പ്രാവശ്യം നമ്മൾ മീറ്റ് ചെയ്തിട്ടുള്ളൂ, but we we are good friends. D J സമയത്ത്. യാ, സോ നമ്മൾ അങ്ങനെ അത്രയും പെട്ടെന്ന് കണക്ട് ആയ ആൾക്കാരാണ് രണ്ടുപേരും. Live you looking As usual. അപ്പൊ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ലൈക്ക് എന്റെ പേര് പേഴ്സണൽ പെട്ടു. So yeah, happy married life and God bless.
Thank you so much. എന്തായാലും ആ, ആദ്യമേ തന്നെ വിഷസ് അറിയിക്കുകയാണ് മിന്നുവിനും സിജോയ്ക്കും എല്ലാവിധ ആശംസകളും. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് sijo. എനിക്ക് ഇവിടെ സിജോനെക്കാട്ടിലും ഈ ഇടത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഭയങ്കര ഫാനായിട്ടുള്ള ഒരാളുണ്ട്, സിജോയുടെ അച്ഛൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിജോയുടെ അച്ഛനെ. അപ്പോ സോ എനിക്കിന്ന് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. സിജോയുടെ അമ്മ, സിജോയുടെ അച്ഛൻ.
ഹലോ, അപ്പോ ചേട്ടൻ നോക്കാം നോക്കാം. ആ, അപ്പൊ ഓൾ the best. ഈ ഒരു മുതലിനെയാണ് ഇനി ജീവിതം അങ്ങനെ മൊത്തം സഹിക്കാൻ പോകുന്നത്. പോസിറ്റീവ്, ഓക്കെ. അങ്ങനെയൊന്നുമില്ല, ആൾ വൈബാണ്, അടിപൊളിയാണ് മോൻസെ. അപ്പോൾ ഓൾ the best. പിന്നെ സിജോനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുന്ദരനാണ്, സുമുഖനാണ്, അത്യാവശ്യം നല്ല ആ ഇല്ലില്ല, അത് പറയില്ല, അത് പറയില്ല. പിന്നെ അടിപൊളി, എനിക്കിഷ്ടം പറയുള്ളൂ. ഓൾ the best. പിന്നെ ലൈഫ് അടിപൊളിയായിരിക്കും, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ.